നമസ്കാരം. സൗദിയുടെ അടുത്ത വലിയ നീക്കം അതിങ്ങ് pakistan ന്റെ മണ്ണിലാണ്. അവരുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? കോടിക്കണക്കിന് രൂപയുടെ നിധി കുംഭമാണ്. അതെ, കേട്ട് ഞെട്ടണ്ട. സാമ്പത്തിക മാന്ദ്യത്തിൽ വലയുന്ന pakistan നെ സംബന്ധിച്ച് ഇതൊരു ലോട്ടറി തന്നെയാണ്. അതിന് ഇന്ത്യക്കെതിരെ വീണ്ടും തിരിഞ്ഞു കൊത്താനുള്ള അവസരമാകുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടത്. എന്തായാലും pakistan ന്റെ ഈ ഒരു സുവർണ അവസരം നമുക്കൊന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. pakistan ഇലെ balochistan ഉള്ള ചഗായ് ജില്ലയിലെ ഒരു ചെറിയ നഗരമാണ് റെക്കോദിക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണവും ചെമ്പും ഇവിടെയുള്ള ഭൂമിയുടെ അടിയിലുണ്ട് എന്നാണ് കണ്ടെത്തൽ. പ്രമുഖ കനേഡിയൻ സ്വർണ്ണ ഖനന കമ്പനിയായ ബാരിക് ഗോൾഡിനാണ് ഈ ഖനിയുടെ പകുതി ഓഹരിയുമുള്ളത്. ബാക്കിയാണ് pakistan, balochistan സർക്കാരുകളുടെ കൈവശമുള്ളത്. കോടികളുടെ സ്വർണവും ചെമ്പും ഇവിടെ ഉണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ കാരണം ഖനനം സമ്പൂർണ്ണ വിജയവുമല്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള pakistan നെ സംബന്ധിച്ചിടത്തോളം റെക്കോദിക്കിലെ സ്വർണം മാത്രം വിറ്റാൽ വലിയ ശക്തിയാകാമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. പക്ഷേ ആദ്യം മുതൽ മുടക്കാൻ ആള് വേണം. ഈ ഘട്ടത്തിലാണ് saudi arebia പുതിയ തീരുമാനമെടുത്തിരിക്കുന്നത്. സൗദി അറേബ്യയുടെ വ്യവസായ ധാതു വിഭവ മന്ത്രിയാണ് ബാന്ദർ അൽ ഖുറായിഖ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹമാണ് pakistan ഇലേക്കുള്ള സൗദിയുടെ നേട്ടം സംബന്ധിച്ച് വിശദീകരിച്ചത്. റിയാദിൽ നടന്ന ഒരു പരിപാടിക്കിടെ റോയിട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. $10 കോടി saudi arebia pakistan ഇലെ റെക്കോദിഗ് ഖനന മേഖലയിൽ നിക്ഷേപിക്കുമെന്നാണ് മന്ത്രി ബാന്ദർ പറഞ്ഞത്. ഖനികളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ തുക ചിലവഴിക്കുക. സമ്പൂർണ്ണമായ തോതിൽ ഖനനം ആരംഭിക്കണമെങ്കിൽ മേഖലയിലെ അടിസ്ഥാന സൗകര്യം വിപുലീകരിക്കേണ്ടതുണ്ട്. സൗദിയിലെ ഖനന കമ്പനിയായ മനാറ മിനറൽസ് ആണ് സൗദിയിൽ നിക്ഷേപം നടത്തുക. സൗദിയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെയും ഖനന കമ്പനിയായ മഅദിന്റെയും സംയുക്ത സംരംഭമാണ് മനാറ മിനറൽസ് എന്നത്. ഇവർക്കാണ് pakistan ഇലെ റെക്കോദിഗും ഖനിയിൽ താല്പര്യമുള്ളത് അത്രേ. ഖനന മേഖലയിലെ നിക്ഷേപത്തിനൊപ്പം തന്നെ pakistan നെ സാമ്പത്തികമായി സഹായിക്കുക എന്ന ദൗത്യം കൂടി ഇതിലൂടെ saudi arebia ഏറ്റെടുക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം സഹായിക്കണമെന്ന് pakistan നേരത്തെ തന്നെ സൗദി അറേബ്യയോട് പറഞ്ഞിരുന്നു. പലതവണ pakistan ന് saudi arebia സാമ്പത്തിക സഹായം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യമൊന്നുമില്ലാതെ മറ്റ് ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കില്ലെന്ന് സൗദി മന്ത്രി ബാന്ദർ പറഞ്ഞു. അതുകൊണ്ടാണ് pak ഖനന മേഖലയിൽ നിക്ഷേപത്തിന് ഒരുങ്ങുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. saudi arebia നിക്ഷേപം ഇറക്കുമെന്ന പ്രതീക്ഷ അടുത്തിടെ pakistan ന്റെ പെട്രോളിയം മന്ത്രിയായ മുസദിഖ് മാലിക് പങ്കുവച്ചിരുന്നു. pakistan സർക്കാരിന് 25% balochistan പ്രവിശ്യ സർക്കാരിന് 25% ഓഹരി ഉടമസ്ഥതയാണ് റെക്കോദിക് ഖനിയിലുള്ളത്. pakistan സർക്കാരിന്റെ കൈവശമുള്ള 15% ഓഹരി സൗദി അറേബ്യക്ക് വിൽക്കുമെന്നായിരുന്നു മുസദിഖ് മാലിക് നൽകിയ സൂചന. സൗദിയുടെ വരവ് എന്തായാലും ഈ മേഖലയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുമെന്നും ഉറപ്പാണ്. 1975 സൗദി അറേബ്യയുടെ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് രൂപീകരിച്ചത്. വികസ്വര രാജ്യങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വായ്പ നൽകുകയും സഹായം അനുവദിക്കുകയുമാണ് ഈ ഫണ്ട് ചെയ്യുന്നത്. സൗദി അറേബ്യയുടെ വിദേശ രാജ്യങ്ങളിലെ നിക്ഷേപങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും ഈ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് തന്നെയാണ്. അപ്പോൾ ഇനി pakistan ന്റെ മാറ്റങ്ങൾ നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.